മലയാളം ബിഗ് ബോസിൻ്റെ മുഖച്ഛായ ആകെ മാറുകയാണ് എന്നുള്ളൊരു മുന്നറിയിപ്പുമായി ലാലേട്ടൻ്റെ മറ്റൊരു പ്രൊമോ സീസൺ 6നോടുള്ള ബന്ധത്തിൽ ഇപ്പോൾ വീണ്ടും പുറത്തു വന്നിരിക്കുന്നു. Bigboss Malayalam season 6 ഉടനെ ഉണ്ടാകും എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ഒന്നാമത്തെ പ്രൊമോ വന്നു. ആ പ്രൊമോയുടെ പ്രധാന തീം ഇക്കുറിയുള്ള ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. നിങ്ങൾ മുൻകൂട്ടി കാണുകയും കാര്യങ്ങൾ പ്ലാൻ ചെയ്തു വെക്കുകയും ചെയ്തതുപോലെ ഒന്നും ആയിരിക്കില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായിരിക്കും. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയുമായിരിക്കും. ഇതൊക്കെയായിരുന്നു നമ്മളെ ആദ്യത്തെ പ്രൊമോയിൽ കൂടി വെളിപ്പെടുത്തിയതെങ്കിൽ ഇക്കുറി തികച്ചും വ്യത്യസ്തതയുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി ബിഗ് ബോസ് ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പുതിയ പ്രൊമോയുടെ ദൃശ്യങ്ങൾ ഇങ്ങനെയാണ്. ഒരു താക്കോൽ പഴുതിലൂടെ ബെഡ്റൂമിലേക്ക് ഒളികണ്ണിട്ട് നോക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. എന്താണ് അദ്ദേഹം അവിടെ പരതുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ലാലേട്ടൻ തൻ്റെ ഷോൾഡറിൽ അപ്രതീക്ഷിതമായി വന്ന് തട്ടിയപ്പോൾ ഞെട്ടി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുക, എന്താ മോനെ സീൻ പിടിക്കുകയാണോ? അപ്പോൾ അയാൾ വളരെ ജാള്യതയോടുകൂടി ലാലേട്ടനോട് പറയുകയാണ്, വെറുതെ അകത്തുള്ള സംഘർഷങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് നോക്കുകയായിരുന്നു. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ ഭയത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനോട് ലാലേട്ടൻ്റെ ഒരു സർപ്രൈസ് പോലെ ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ ഒളിഞ്ഞു നോട്ടത്തിന് ഒന്നിൽ കൂടുതൽ ബെഡ്റൂമിലെ ദൃശ്യങ്ങൾ കാണുകയാണെങ്കിലോ അത് നല്ലതല്ലേ? അത്ഭുതത്തോടു കൂടിയാണ് ആ ചെറുപ്പക്കാരൻ പിന്നീട് ലാലേട്ടൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്, സത്യമാണോ എന്നുള്ള രീതിയിൽ. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ വളരെ ക്യൂരിയോസിറ്റിയോട് കൂടി ലാലേട്ടനോട് ചോദിക്കുകയാണ്, ഒന്നിൽ കൂടുതലോ, രണ്ടോ, മൂന്നോ? അപ്പോൾ ലാലേട്ടൻ അതിനപ്പുറത്തേക്ക് വിരൽ ചൂണ്ടുകയാണ്, 4 ബെഡ്റൂമുകൾ ഒരുമിച്ച് ഇക്കുറി മലയാളം ബിഗ് ബോസ് സീസൺ 6 വരുവാൻ പോകുന്നു അത്രേ. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ 24x7 full time ലൈവായിട്ട് നമുക്കത് കാണുവാൻ സാധിക്കും എന്നുകൂടി ലാലേട്ടൻ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ഇക്കുറി Bigboss സീസൺ 6 ലൈവ് ഉണ്ടാകുമോ എന്നുള്ള പലരുടെയും അന്വേഷണത്തിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി വന്നിരിക്കുകയാണ്. കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്ന് കാണുവാൻ തക്കവണ്ണം വളരെ വ്യത്യസ്തമായി 4 ബെഡ്റൂമുകൾ ഒരേപോലെ ബിഗ് ബോസിൽ വെളിപ്പെടുത്തപ്പെടുവാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇക്കുറി ഇഷ്ടമുള്ള ക്യാമറകൾ തെരഞ്ഞെടുത്ത് കാണാം എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് ഏകദേശം സൂചന നൽകുന്ന ഒരു രീതിയാണ്. അതിനുള്ള ഓപ്ഷൻസ് തീർച്ചയായിട്ടും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലുണ്ടാകും. മുൻപൊക്കെ ഏകദേശം 10-80-ലധികം ക്യാമറകൾ, ആ ക്യാമറകൾ തത്സമയം ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതിന് ശേഷമായിരുന്നു ഈ ലൈവായിട്ട് വിട്ടുകൊണ്ടിരുന്നത്. ഇക്കുറിയും എഡിറ്റഡൊക്കെ തന്നെ ആയിരിക്കും. എങ്കിൽ പോലും നിങ്ങൾക്കിഷ്ടമുള്ള സീൻ ഏതാണ് അത് കാണുവാനുള്ള അവസരമുണ്ട്. ബെഡ്റൂമിലിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെ നടത്തുന്ന ആക്ടിവിറ്റീസിന് വേണ്ടി മാത്രം ഒരു ക്യാമറ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ മറ്റൊരു ക്യാമറയുടെ കീഴിൽ മറ്റൊരു കൂട്ടം ആൾക്കാരുടെ പ്രതികരണങ്ങളും ആക്ടിവിറ്റീസും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ വ്യത്യസ്തത പുലർത്തുന്ന, ഇതിനു മുൻപ് ഇത്തരത്തിൽ തമിഴ് ബിഗ് ബോസിലും ഹിന്ദി ബിഗ് ബോസിലും ഒക്കെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പരീക്ഷണം മലയാളം ബിഗ് ബോസിലൂടെ വരുവാൻ പോകുന്നു എന്നുള്ളതാണ്. താക്കോൽപ്പഴുതിലൂടെ ഒളികണ്ണിട്ട് ബെഡ്റൂമിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ അവിശ്വസനീയതയോടെ ലാലേട്ടനോട് പറയുകയാണ്, ലാലേട്ട 2 കണ്ണല്ലേ ഉള്ളൂ. അതെ, ലാലേട്ടന്റെ മറുപടി ഇമവെട്ടാതെ കൃത്യമായി നോക്കിയിരിക്കണം. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു സിസ്റ്റമാണ് വരുന്നതെങ്കിൽ അത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത് റിവ്യൂ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകാരെ ആയിരിക്കുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരേ സമയം തന്നെ പല ക്യാമറകളുടെ കീഴിൽ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുക, അത് അനലൈസ് ചെയ്ത് അതിൻ്റെ റിവ്യൂസ് അവതരിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അല്പം കട്ടിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിന് മുൻപൊക്കെ നടന്നുകൊണ്ടിരുന്ന 24x7 അതിൻ്റെ റിവ്യൂ തന്നെ അവതരിപ്പിക്കുവാൻ 24 മണിക്കൂറും അതിൻ്റെ കീഴിൽ കാത്തുകെട്ടി കിടക്കുന്ന ഒരനുഭവം ഉണ്ടായിരുന്നു. ഇക്കുറി അതിനേക്കാൾ വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. എന്തായാലും സംഗതി ഗംഭീരമായിരിക്കും. നല്ല ഒന്നാം തരം പ്രൊമോയുമായിട്ടാണ് സീസൺ 6നെ കുറിച്ചുള്ള മുന്നറിയിപ്പ് ലാലേട്ടൻ നൽകിയിരിക്കുന്നത്. അതെ, ഇനി എന്തൊക്കെയായിരിക്കും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വരുവാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിൻ്റെ അപ്ഡേഷനുമായിട്ട് നിങ്ങൾക്കൊപ്പം Olive Creations ഉം ഉണ്ടാകും. നമുക്ക് കാത്തിരിക്കാം സീസൺ 6 യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി.